UK ജീവിച്ചിട്ടുള്ള അനുഭവം വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഏറ്റവും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നത് ഫ്രീഡമാണ്. നമുക്കിവിടെ സ്വതന്ത്രമായി നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ UK കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം.
പക്ഷെ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നാട്ടിലെന്താ സ്വാതന്ത്ര്യം ഇല്ലേ?
നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഇവിടെ കിട്ടുന്ന അത്രയും സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഇപ്പം നാട്ടിലെ ഞാനിപ്പോൾ സ്വസ്ഥമായിട്ട് ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പം എനിക്ക് ഇത്രയും പ്രായമുണ്ടെങ്കിലും ആ കാലഘട്ടത്തിൽ ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ പിള്ളേർക്കായാലും അവരുടെ 100% സന്തോഷകരമായ രീതിയിൽ അവരുടെ ഫ്രീഡത്തോടു കൂടി അവർക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അവിടെ അമ്മാവൻ പറയും, അച്ഛൻ പറയും, അമ്മൂമ്മ പറയും, അയൽവാസികൾ പറയും, അങ്ങനെ നൂറുകൂട്ടം കണ്ണുകൾ നമ്മളെ വാച്ച് ചെയ്യും.
പക്ഷെ അതൊരു freedom എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ലല്ലോ അത് എന്ന് പറയുന്നത്. അതെങ്ങനെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അത് അവരുടെ ഒരു നല്ല ലൈഫിലേക്കുള്ള ഒരു ഗൈഡൻസ് അല്ലേ?
ഇവിടെ എത്രയോ പിള്ളേർ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ഒരു മെജോറിറ്റി ആൾക്കാർ അവരുടേതായ ജീവിതം നന്നായി തന്നെ ജീവിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എനിക്കും എൻ്റെ അച്ഛനും അമ്മയും വീട്ടുകാരും കൂട്ടുകാരും സോഷ്യൽ ലൈഫും എല്ലാം ഉണ്ട്. പക്ഷെ നാട്ടിലെന്ന് പറയുമ്പോൾ ഇപ്പം freedom എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് സാമൂഹികമായ ജീവിത ചുറ്റുപാടിലെ ഫ്രീഡമാണ്, രണ്ട് കുടുംബത്തിലുണ്ടാകുന്ന ഫ്രീഡമാണ്. ഇപ്പം നാട്ടിൽ വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കാര്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ പല അഭിപ്രായങ്ങളും അതിലേക്ക് നമ്മളെ ഇൻവോൾവ് ചെയ്യും. അത് വേണ്ട. ഇവിടെ ഞാൻ അല്ല, എൻ്റെ വരുമാനത്തിനനുസരിച്ച് അല്ല എനിക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് അനുസരിച്ച് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജോലികൾ മാറിക്കൊണ്ടേയിരിക്കും.
പക്ഷെ അത്
നാട്ടിലതാണ്. നിങ്ങളൊരു ജോലി ചെയ്തൊരു സ്കൂൾ അധ്യാപകൻ അല്ലെങ്കിൽ നിങ്ങളൊരു IT professional ആണെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോകുന്നത്. ഞാനിത് എട്ടാമത്തെ
അല്ല, അത് നിങ്ങളെന്നുള്ള വ്യക്തിയിലെ പ്രശ്നമല്ലേ? കാരണം ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ പിന്നെ ഒരു IT അധ്യാപകൻ അല്ലെങ്കിൽ ഒരു സ്കൂൾ അധ്യാപകൻ എന്ന് പറയുന്ന ആളായി തീരുന്നെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ഇതായി തീരുന്നെങ്കിൽ, അത് നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന ഒരാൾ നയിക്കുന്നതിൻ്റെ പ്രശ്നമല്ലേ?
അല്ല
സമൂഹം എങ്ങനെ നമ്മൾ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യാം, നമുക്ക് തന്നെ അത് കൺട്രോൾ ചെയ്തൂടെ കുറേയൊക്കെ?
ഇല്ല, നാട്ടിൽ വെച്ചാൽ നമ്മൾ എന്താ ചെയ്യുന്നത് പൊതുവേ ചെയ്യുന്നത് വെച്ചാൽ പഠിച്ചു വരുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ കടയിടുന്ന ഒരാൾ, അവൻ ആ ഒരു ചുറ്റുപാടിൽ ഒതുങ്ങി നിൽക്കുക എന്നൊരു സിസ്റ്റം എങ്ങനെയൊക്കെയോ തലയിലുണ്ട്. അവന് പെട്ടെന്ന് അതിൽ നിന്ന് മാറി വേറൊരു വഴിക്ക് ഇപ്പം എന്താ പറയുക, IT ചെയ്യുന്ന ഒരാൾക്ക്, ഓ എനിക്ക് IT മടുത്ത് നാളെ മുതൽ ഞാൻ ഇവിടെ ഒരു ഷോപ്പിൽ പോയി ജോലി ചെയ്യാം, എനിക്ക് freedom അതാണ് ഉദ്ദേശിക്കുന്ന freedom. അതായത് നമുക്കിവിടെ ജോലിക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീഡമായിട്ടുള്ള ജീവിക്കാൻ, നമ്മുടെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് നമുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് ഇപ്പം ജീവൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറയും. ഇപ്പം പറഞ്ഞു ഒരു IT field work ചെയ്യുന്ന ഒരാൾക്ക് വേറെ രീതിയിലേക്ക് ജോലിയിലേക്ക് മാറാൻ പറ്റും, അല്ലെ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇവിടെ എത്ര പേര് മാറുന്നു? ഇവിടെ ഏതൊക്കെ ജോലികളുമായിട്ട് വന്ന മലയാളികൾ അന്ന് വന്ന ജോലികൾ തന്നെയല്ലേ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മാറുന്നു
എന്താണ് വ്യത്യാസം?
അല്ല, അത് നിങ്ങൾ കാണുന്ന കുറച്ച് പേരെ ആയിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ, ഇതെന്റെ എട്ടാമത്തെയോ പത്താമത്തെയോ ജോലിയിലാണ് ഞാൻ ഈ
ഇനി നിങ്ങളൊരു ബസ് ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എത്ര വർഷമായിട്ട് ബസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നത്?
ബസ് ഡ്രൈവറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ട് ഒരു 7-8 വർഷമാകുന്നു.
8 വർഷമാണ്. എന്തുകൊണ്ടാണ് ഈ 7-8 വർഷം ബസ് ഡ്രൈവർ വേറെ ഒന്നും മാറാൻ പറ്റിയില്ല?
കാരണം എൻ്റെ വർക്ക് സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഇപ്പോഴാണ് അവിടെ എത്തിയത്. അതിലിരിക്കുമ്പോൾ അതിൽ കിട്ടുന്ന സന്തോഷം എനിക്ക് ഇതിനു മുമ്പിലുണ്ടായ പല ജോലികളും കിട്ടില്ല. ഞാൻ എയറോസ്പേസ് കമ്പനി മുതൽ ഇങ്ങോട്ടുള്ള പല വർക്കുകളും ചെയ്തിട്ടുണ്ട്. പല പ്രൊഡക്ഷൻ കമ്പനികൾ മുതൽ വെയർ ഹൗസ് മുതൽ ഡെലിവറി മുതൽ ഞാൻ എപ്പോഴും freedom ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ freedom ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അവന് പറ്റുന്നൊരു ജോലി എന്ന് ആഗ്രഹിച്ച
അതൊന്നും അല്ലായിരിക്കും സംഭവം. ഞാൻ പറയാം, നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കാശ് കൂടുതൽ കിട്ടുന്ന അല്ലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു എത്തിയതിനു ശേഷം നിങ്ങൾ
അല്ല, അതുകൊണ്ട് അല്ല, അത് ഇമ്പോർട്ടൻ്റാ.
ഞാനൊരു കാര്യം അത് ബ്രോ പറയുമ്പോഴും എനിക്കതിൽ സമ്മതിക്കാതിരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരു ജോലി ചെയ്യുന്നു, ഒരു IT-കാരൻ ഒരു കൂലിപ്പണി ചെയ്യാൻ തയ്യാറായാൽ അവനെ മുഖം ചുളുക്കി നോക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്.
നിന്നായിരിക്കാം അല്ലേ?
പക്ഷേ അതിവിടെ തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതിന് ഞാനും യോജിക്കുന്ന ഒരു കാര്യമാണ്.
ഇല്ല ഇല്ല,
അതുകൊണ്ട് ബ്രോ പറയുന്ന പോലെ പണം ഒരു ഫാക്ടർ ആണെങ്കിൽ പോലും നമ്മൾ ഏത് ജോലി ചെയ്താലും ജഡ്ജ് ചെയ്യുന്നില്ല എന്നൊരു സാധനം ഇവിടെ വളരെ കൂടുതലാണ്. ഇനി ജഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിലും അതിപ്പോൾ നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയുടെ അകത്ത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള നാട്ടുകാരൊന്നും ആരെയും നോക്കി അയ്യേ നീ ഈ ജോലി ചെയ്യുന്ന ഒരാളാണോ എന്ന് നോക്കാറില്ല എന്നുള്ളൊരു വ്യത്യാസമുണ്ട്.
പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ 4000 കോടി ബിസിനസ്സിൻ്റെ ചെയ്യുന്ന എന്താണെന്നറിയോ? 4000 കോടി രൂപയുടെ ടേൺ ഓവറുള്ള ബിസിനസ്സാണ് ദോശ മാവ് ഇതായിട്ട് പാക്കറ്റിൽ ഒഴിക്കുക.
ഉണ്ടാക്കി ആ ഓ
അവർ രണ്ടുപേരും IT-കാരായിരുന്നു. അവർ ദോശമാവ് ഉണ്ടാക്കാൻ പോയപ്പോൾ ഈ പറഞ്ഞ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും വന്നു അത് അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും അറിയത്തുള്ളൂ.
അത് ഒറ്റപ്പെട്ട സംഭവത്തെ എടുത്തു വെച്ച് നമ്മൾ ന്യായീകരിക്കുകയാണ്. ഒരു സമൂഹത്തിന്റെ വിഷയം പറയുമ്പോൾ ഒരാളുടെ അല്ലല്ല, തീർച്ചയായിട്ടും ബ്രോ ഇപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണ് എടുക്കുന്നത്.
ഒറ്റപ്പെട്ടല്ല, നമ്മളിപ്പോൾ ഒരു സക്സസ്ഫുൾ ആയിട്ട്.
അതായത് എല്ലാവർക്കും ബിസിനസ്മാൻ ആവാനുള്ള സ്കില്ലില്ല. പിന്നെ എല്ലാവർക്കും ആ ഒരു തീരുമാനം ഈ പറഞ്ഞ പോലെ ഒരു ബിസിനസ്സിലേക്ക് പോകാം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കില്ല അവരുടെ കൂട്ട് ജീവിതത്തിൽ. അപ്പോൾ അതൊക്കെ കൊണ്ടാവാം അവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത്. പക്ഷെ അത് നമുക്കൊരിക്കലും ഒരു സമൂഹത്തിലോട്ട് ചേർത്ത് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.